മേഘാലയയിലെ ചിറാപൂഞ്ചിയും കുറച്ച് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ കണ്ടിട്ടൊരു യാത്രയാണ് ഇപ്രാവശ്യം. ഇവിടുത്തെ നൊക്കാലിക്കെ വാട്ടർഫോൾസും ചെറിയ ഫോറസ്റ്റ് ട്രെക്കിങ്ങും ഒക്കെ ചെയ്ത് വെള്ളച്ചാട്ടങ്ങളും കൊണ്ട് ഫേമസ് ആയിട്ടുള്ള ചിറാപൂഞ്ചിയൊക്കെ കണ്ട് മൗസ്മൈ ഗുഹയിലും പോയി നോൺ ക്രിയേറ്റ് എന്ന വില്ലേജിൽ എത്തുന്നവരെയാണ് ഈ എപ്പിസോഡ്. മരത്തിന്റെ വേരുകൊണ്ടുള്ള പാലങ്ങൾ കാരണം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നോൺ ക്രിയേറ്റ് എന്ന വില്ലേജ്. അപ്പോൾ എന്നാ യാത്ര തുടങ്ങാം. നമ്മൾ ഇന്ന് രാവിലെ കാസിരംഗയിലെ സഫാരിയും കഴിഞ്ഞ് നേരെ മേഘാലയയിലേക്ക് പോവാണ്. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ ശരിക്കും കേരളത്തിലെത്തിയൊരു ഫീല് തന്നെയാണ്. നമ്മൾ കാസിരംഗ വിസിറ്റ് ചെയ്തതിന് നന്ദിയൊക്കെ പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്തൊന്നുമല്ല കേട്ടോ നമ്മളിപ്പോൾ പോകുന്ന ചിറാപ്പൂഞ്ചി. 5-6 മണിക്കൂറോളം ദൂരമുണ്ട്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ റെന്റ് കാർ ആയതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ഓടിച്ചു പോകാലോ. റോഡ് മാത്രം മോശമൊന്നും അല്ലാത്തതുകൊണ്ട് ഡ്രൈവിങ്ങും നമുക്ക് മടുക്കില്ല. അങ്ങനെ ആസാമിൽ നിന്ന് മേഘാലയ വന്ന് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ലൈറ്റ്ലം കാനിയോൺ എന്ന സ്ഥലമാണ്. നമ്മൾ മേഘാലയയിലേക്ക് വരുമ്പോൾ ആദ്യം നേരിടുന്ന പ്രശ്നം ഇവിടുത്തെ സ്ഥലപ്പേരൊക്കെ വായിക്കാൻ നമ്മൾ കുറച്ചധികം കഷ്ടപ്പെടണം എന്നുള്ളതാണ്. സംഭവം എല്ലായിടത്തും ഇംഗ്ലീഷിൽ തന്നെയാണ് എഴുതി വെച്ചിട്ടുണ്ടാവുക, എന്നാലും നമുക്കത് വായിക്കൊള്ളാത്ത പേരാണ് എല്ലാം. ഇങ്ങോട്ട് ഞാൻ വന്നത് മാർച്ച് ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട് തന്നെ അത്ര പച്ചപ്പൊന്നുമില്ല ഇവിടെ, മൊത്തത്തിലൊരു ഡ്രൈ ഫീലാണ്. അങ്ങനെ നമ്മൾ ലൈറ്റ്ലം കാനിയോൺ എത്തി. ഇതിനെ ഒരു കാനിയോൺ എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ എന്നറിയില്ല, ഒരു വ്യൂ പോയിന്റ് എന്ന് പറയാന്നല്ലാതെ ഒരു കാനിയോൺ പോലെയൊന്നും എനിക്ക് തോന്നിയില്ല അത് കണ്ടിട്ട്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ മുള കൊണ്ടുള്ള വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൂര്യൻ നല്ല കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് അത്ര ഭംഗി ചിലപ്പോൾ തോന്നില്ലെങ്കിലും ചെറിയ മഴയോ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല കിടിലൻ സ്ഥലമാണത്. നല്ല വെയിലായിട്ട് പോലും മലയുടെ താഴെയൊക്കെ നല്ല പച്ചപ്പാ. ആ മലകളുടെ ഇടയിൽ നിന്ന് താഴെ ഒരു ചെറിയ അരുവി തുടങ്ങുന്നുണ്ട്. അതാണ് കിലോമീറ്ററുകളോളം ഒഴുകി ദൗക്കി റിവറായിട്ട് മാറുന്നത്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമൊക്കെ ഒഴുകുന്ന ആ പുഴയിലുള്ള ബോട്ടിംഗ് ഒക്കെ ഫേമസ് ആണ്. ഇനി ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ചൊരു ഐഡിയ തരാം. Northeast സംസ്ഥാനങ്ങളിൽപ്പെട്ട ഈ മേഘാലയയിലും ആസാമിലും ഒക്കെ വരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഞാൻ ഇവിടെ കണ്ടൊരു മാറ്റം, ഹിന്ദി ഇവിടെ ഒരു കോമൺ ലാംഗ്വേജ് അല്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയുകയും ചെയ്യാം. നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോഴുള്ള പ്രധാന വിഷയം അവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ വളരെ കുറവായിരിക്കും. ഈവൻ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ പോലും ഹിന്ദി മാത്രമേ സംസാരിക്കുകയുള്ളൂ. അതുപോലെ റോഡിലെ ബോർഡുകൾ പോലും അവിടെ ഹിന്ദിയിലായിരിക്കും. എന്നാൽ ഇവിടെ വഴിയിൽ കാണുന്ന ഒരു സാധാരണക്കാരനോട് പോലും നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. ഇത് ആ മലയുടെ അടിയിലുള്ള റോസങ് എന്ന ഗ്രാമത്തിൽ നിന്ന് ചൂലുണ്ടാക്കി അത് തലയിൽ ചുമന്ന് വിൽക്കാൻ വേണ്ടി വരുന്നവരാ. ഈ കാണുന്ന വഴി അങ്ങനെ നേരെ താഴെ വരെ നടന്ന ആ ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റൂത്രേ. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ശരിക്കും ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയേനെ. പക്ഷേ ഇതൊരു ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ വരാൻ എൻട്രി ടിക്കറ്റ് പോലുമില്ല. കാർ പാർക്കിങ്ങിന് ഫീ മേടിക്കുന്നുണ്ടെങ്കിലും വേറെ എൻട്രി ടിക്കറ്റോ ടൈം റെസ്ട്രിക്ഷൻസോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഈ സ്പോട്ടിൽ സിപ്പ് ലൈൻ ഇല്ലെങ്കിലും ഇവിടുന്ന് അങ്ങനെ കുറച്ചും കൂടെ മുമ്പിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ സിപ്പ് ലൈൻ സർവീസ് ഒക്കെ റോഡ് സൈഡിൽ പല സ്ഥലത്തും കാണാം. ഇവിടെ മാർച്ച് മാസത്തിൽ നമ്മുടെ ഇടുക്കിയോ വയനാടൊക്കെ പോലെ ചെറിയ ചൂടായതുകൊണ്ട് ഈ ഉച്ച സമയത്ത് സിപ്പ് ലൈൻ ട്രൈ ചെയ്യുന്ന അത്ര നല്ല ഐഡിയ അല്ലാത്തതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല. അങ്ങനെ നമ്മൾ ചിറാപൂഞ്ചി എത്തി. മേഘാലയയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടൗൺ ആണ് ചിറാപൂഞ്ചി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചിറാപൂഞ്ചിയുടെ മറ്റൊരു പേര് സോറ എന്നാണ്. കാസി ഹിൽസ് എന്ന ജില്ലയിലാണ് ഈ ചിറാപൂഞ്ചി ടൗൺ. മാർച്ച് മാസത്തിലും ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പച്ചപ്പുണ്ടെങ്കിലും എല്ലായിടത്തും അങ്ങനെ അല്ല കേട്ടോ, ഡ്രൈ ആയി കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. ഇവിടെ ഇപ്പോൾ മഴ പെയ്തിട്ട് 3 ആഴ്ചയായി എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പോണത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നൊക്കാലിക്കൈ വാട്ടർഫാൾസിലേക്കാണ്. ഈ സോറയും ചിറാപൂഞ്ചിയും ഒന്ന് തന്നെയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഈ നൊക്കാലിക്കൈ വാട്ടർഫാൾസ്. ഉയരത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ 3-ാം സ്ഥാനത്താണ് ഈ വാട്ടർഫാൾ. 340 മീറ്റർ ആണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഹൈറ്റ്. നമ്മൾ ഈ കാണുന്നത് നല്ല ദൂരത്തു നിന്നായതുകൊണ്ട് തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ തോന്നുമെങ്കിലും അത്ര ചെറുതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഴക്കാലത്ത് ഇതിന്റെ ചുറ്റും ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി ഇങ്ങോട്ട് വരുന്നവര് രാവിലെ വരുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ നമ്മൾ നിൽക്കുന്നതിന്റെ ബാക്കിൽ നിന്നാണ് രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്നത്. അതുകൊണ്ട് ഫോട്ടോഗ്രാഫിക്കൊക്കെ നല്ല ലൈറ്റിംഗ് ആയിരിക്കും. പിന്നെ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് ട്രെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ പണ്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അത് ക്ലോസ്ഡ് ആണ്. ഇനി ഈ ഒഴുകി വരുന്ന നൊക്കാലിക്കൈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലുള്ള ആ പുഴയിലേക്ക് ഒരു ട്രെക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. സംഭവം നല്ല ഭംഗിയാണ്, പക്ഷെ സിമ്പിൾ ആണെന്ന് വിചാരിച്ച് ആരും ട്രൈ ചെയ്യരുത്. ഇങ്ങനെ കുത്തനെയുള്ള ഇറക്കം കുറച്ചധികം നേരം ഇറങ്ങിയിട്ട് വേണം താഴെ എത്താൻ. ഇതൊക്കെ മഴക്കാലത്ത് ഫുൾ സ്ലിപ്പായി കിടക്കുന്ന വഴിയാണത്രേ. മാത്രമല്ല താഴെ പുഴയിൽ നന്നായിട്ട് വെള്ളം കൂടുമ്പോൾ ഈ ട്രെക്കിംഗ് ക്ലോസ് ചെയ്യും. പിന്നെ ട്രക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ട്രക്കിംഗ് ലവേഴ്സിന്റെ ഇഷ്ട സ്ഥലമാണ് ഈ മേഘാലയ. കാരണം ഒരുപാട് നല്ല ഭംഗിയുള്ള ട്രക്കിംഗ് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലുള്ള പോലെ അത്ര റെസ്ട്രിക്ഷൻസും ഇല്ലാത്തതുകൊണ്ട് ട്രക്കേഴ്സിന്റെ ഒക്കെ ഫേവറേറ്റ് സ്പോട്ടാണ് മേഘാലയ.
അങ്ങനെ നമ്മൾ താഴെ പുഴയുടെ അടുത്തെത്തി. ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പിലേക്ക് പോകുമ്പോഴാണ് ശരിക്കുമുള്ള ഭംഗി കാണുക. ആ ദൂരെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതാണ് ഈ ട്രക്കിങ്ങിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇങ്ങനെ പുഴയിൽ കൂടെ തന്നെ നടക്കാനല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വെള്ളം നിറയുമ്പോൾ ട്രക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഈ ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോലെ ഗൈഡ് കൂടെ വരുന്ന പരിപാടിയല്ല കേട്ടോ. തോന്നുന്ന പോലെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഒറ്റയ്ക്കോ ടീമായിട്ടൊക്കെ വരാം. ഗൈഡൊന്നും ഉണ്ടാവില്ല. ഈ മേഘാലയയിലെ മിക്ക ട്രക്കിംഗ് സ്പോട്ടും അങ്ങനെ തന്നെയാണ്. കൂടെ ഗൈഡ് വരുന്ന പരിപാടിയൊന്നുമില്ല, സ്വന്തം റിസ്കിൽ പോകണം. ഇതാണ് ഈ ട്രക്കിങ്ങിലെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള വെള്ളച്ചാട്ടം. ആളും തിരക്കൊന്നുമില്ലാത്ത കാടിനകത്തുള്ള ഒരു വാട്ടർഫാൾ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ടുള്ള വാട്ടർഫാളാണ് ഇവിടെ നിന്നാൽ കാണാം. ഇതിന് മുകളിലും ഇതുപോലെ തന്നെ ഒരു ചെറിയ വാട്ടർഫാൾ ഉണ്ട്. ഈ ഒഴുകി പോകുന്ന വെള്ളമാണ് നമ്മൾ ആദ്യം കണ്ട നൊക്കാലിക്കൈ വാട്ടർഫാൾ എന്ന ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം. വേണമെങ്കിൽ ഈ പുഴയിൽ കൂടെ തന്നെ നമുക്കതിന്റെ ടോപ്പിലേക്ക് നടന്നു പോകാനും പറ്റും. പക്ഷെ ചില്ലറ ധൈര്യമൊന്നും പോരാന്ന് മാത്രം. പിന്നെ ഒറ്റയ്ക്ക് പോകുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. സംഭവം ഈ കളർ കാണുമ്പോൾ ഞാൻ എക്സ്ട്രാ എഡിറ്റ് ചെയ്തതാണെന്ന് വിചാരിക്കരുത്. ഇത് ഇവിടുത്തെ പാറയുടെ ഒറിജിനൽ കളറാണ്. എന്തായാലും ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ ഏരിയ ആണിത്. നല്ല തെളിഞ്ഞ നീല നിറത്തിലുള്ള വെള്ളവും മണ്ണിന്റെ കളറുള്ള പാറയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ലൊക്കേഷൻ. ഇതുപോലെ മൂന്ന് തട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള വേറൊരു വെള്ളച്ചാട്ടമായിരുന്നു ഇതിനടുത്ത് തന്നെയുള്ള വെയ്സോഡാങ് വാട്ടർഫാൾസ്. പക്ഷേ അവിടെ എന്തോ ലോക്കൽ ഇഷ്യൂ കാരണം ഒരു വർഷമായിട്ട് കർഫ്യൂ ആണ്. മിലിറ്ററിയുടെ അണ്ടറിലായതുകൊണ്ട് തന്നെ ആ വാട്ടർഫാൾ ഏരിയ ഇപ്പോൾ ക്ലോസ്ഡ് ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ശരിക്കും ഭംഗിയുടെ കാര്യത്തിൽ മേഘാലയയിലെ ഏറ്റവും നല്ല വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് അതായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. ഇങ്ങനെ ഈ പുഴയുടെ സൈഡിലൂടെ കുറച്ച് താഴേക്ക് ഇറങ്ങിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ നൊക്കാലിക്ക് വാട്ടർഫാൾസിലേക്ക് എത്താം. പക്ഷേ പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്തായാലും തിരിച്ച് മുകളിലേക്ക് തന്നെ പോവുക. ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഈ കയറ്റം മുഴുവൻ തിരിച്ചു കയറാൻ വേണ്ടിയിട്ട് ഒരു 1.5 മണിക്കൂറോളം എടുത്തു. കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ട് ഒട്ടും സിമ്പിൾ അല്ല കേട്ടോ കയറാൻ. അത് മാത്രമല്ല, നമ്മൾ അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് കയറുന്നവരെ വേറെ ഒരാൾ പോലും ഇങ്ങോട്ട് വന്നിട്ടുമില്ല. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ വരുന്നതിനേക്കാൾ നല്ലത് 2-3 ആൾക്കാരും ഉള്ളതാണ്.
അങ്ങനെ നമ്മൾ മുകളിലെത്തി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്, മൗസ്മായി കേവ്സ്. ഈ ചിറാപ്പൂഞ്ചി ഏരിയയിൽ തന്നെയുള്ള ഒരു കേവാണത്. പിന്നെ ഈ മേഘാലയയിൽ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ. ഹോണടിയൊക്കെ വളരെ വളരെ റെയറായിട്ടേ കേൾക്കുള്ളൂ. അത് ബാക്കി ഇന്ത്യൻ സംസ്ഥാനങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലും ഹോൺ ഉപയോഗമൊക്കെ തീരെ കുറവാണ്. എന്നാൽ ഡ്രൈവിംഗ് കൾച്ചറിൻ്റെ കാര്യത്തിൽ കേരളം ഇപ്പോഴും ഒരുപാട് പുറകിലാണ്. പക്ഷേ ഇവിടെ കൂളായിട്ട് കാം മൈൻഡോടെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഡ്രൈവിംഗ്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരെയൊക്കെ കൺസിഡർ ചെയ്ത് ഓവർ സ്പീഡൊന്നും പോവാതെ നല്ല നീറ്റായിട്ടുള്ള ഡ്രൈവർമാരാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ മൗസ്മായി കേവിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ അധികം ആളും തിരക്കൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ആ കാണുന്നതാണ് എൻട്രി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. 30 രൂപയാണ് ഒരാളുടെ എൻട്രി ഫീ. പാർക്കിങ്ങിന് 50 രൂപ കൊടുക്കണം, പിന്നെ ക്യാമറയ്ക്ക് 20 രൂപയും. ഇവിടെ പൊതുവെ മിക്ക സ്ഥലത്തും പാർക്കിങ്ങിന് 50 രൂപയാണെങ്കിലും എൻട്രി ടിക്കറ്റൊക്കെ വളരെ കുറവാണ്. ചില സ്ഥലത്ത് 10 രൂപയൊക്കെ ഉള്ളൂ. ടിക്കറ്റ് എടുത്ത് നമ്മൾ മുമ്പിലേക്ക് പോവാണ്. ഈ കാട് പോലത്തെ സ്ഥലത്ത് കൂടെ കുറച്ച് ദൂരം നടന്നിട്ടാണ് അങ്ങോട്ട് പോവുക. പിന്നെ നമ്മൾ ഈ സൗത്ത് ഇന്ത്യൻ ട്രിപ്പിൽ ആന്ധ്രയിലുള്ള ബലം കേവ്സ് ഒക്കെ കണ്ട പോലെ അത്ര വലിയ ഗുഹയൊന്നുമല്ല കേട്ടോ ഇത്. ജസ്റ്റ് ഒരു 150 മീറ്റർ മാത്രമാണ് ഇവിടെ ലെങ്ത് ഉള്ളൂ. ഇവിടുന്നാണ് നമ്മൾ ഈ കേവിനകത്തേക്ക് കയറുന്നത്. ഈ ഗുഹയെ അതേപടി നിലനിർത്തിയതല്ലാതെ വേറെ എക്സ്ട്രാ പണികളൊന്നും ചുമരിലോ ഗുഹയുടെ സൈഡിലൊന്നും ചെയ്തിട്ടില്ല. ചില സ്ഥലത്ത് മാത്രം നടക്കാൻ എളുപ്പത്തിന് സ്റ്റെപ്പ് പണിത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ മേഘാലയ സിറ്റി ഓഫ് കേവ്സ് എന്ന് വിളിക്കാം. കാരണം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗുഹയായിട്ടുള്ള ക്രേംലാത്പ്ര ഈ മേഘാലയയിലാണ്. അതുമാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ 10 കേവ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ 9 മേഘാലയയിലാണ്. ക്രേംലാറ്റ് എന്ന ഗുഹയിൽ ഇതുവരെ 30 കിലോമീറ്റർ എക്സ്പ്ലോർ ചെയ്തുവെങ്കിലും അതിനേക്കാൾ നീളമുണ്ട് എന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ മേഘാലയയിൽ ഇങ്ങനെ കിലോമീറ്ററുകൾ നീളമുള്ള ഒരുപാട് കേവ്സ് ഉണ്ടെങ്കിലും ഈ മാസ്മായി കേവ്സ് ആകെ 150 മീറ്റർ നീളമുള്ളൂ. പണ്ട് ഈ മണ്ണിനടിയിലൂടെ ഒരു പുഴ പോലെ വെള്ളം ഒഴുകിയിട്ടുണ്ടായിരുന്നു എന്നും അതാണ് വെള്ളം വറ്റിയപ്പോൾ ഇങ്ങനെ ഗുഹയായതെന്നും പറയുന്നു. എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല, കാരണം കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ കേവ്സ് ഉള്ളത്. കണ്ടിട്ടൊരു പുഴ ഒഴുകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ലായിരുന്നു. എന്തായാലും നമ്മൾ 150 മീറ്റർ നടന്ന് ഗുഹയുടെ പുറത്തെത്തി. മണ്ണില്ലാതെ കംപ്ലീറ്റ് പാറയാണ് ഗുഹയിലും പരിസരത്തുമൊക്കെ. പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു ബോർഡ്, ഗുഹ ഇവിടെ തീർന്നിട്ടില്ല അത്രേ. ഇതിന്റെ സൈഡിൽ ഇതിനേക്കാൾ നീളം കൂടിയ ഗുഹയുണ്ട്. പക്ഷെ അത് ഇടുങ്ങിയതായതുകൊണ്ട് നോർമൽ ടൂറിസ്റ്റിന് അകത്തേക്ക് പോകാൻ അലൗഡ് അല്ലാന്ന്. അപ്പോൾ നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
മഴക്കാലമായിരുന്നെങ്കിൽ ഇങ്ങനെ പോകുന്ന വഴിയുടെ സൈഡിലൊക്കെ ഫുൾ വെള്ളച്ചാട്ടമാകേണ്ട സ്ഥലമായിരുന്നു. എന്തായാലും നമുക്ക് ഈ പോകേണ്ടത് മേഘാലയയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവം കാണാനാണ്, റൂട്ട് ബ്രിഡ്ജ്. ഇന്ത്യയിൽ തന്നെ റൂട്ട് ബ്രിഡ്ജിന്റെ കാര്യത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നോൺ ക്രിയേറ്റ് എന്ന വില്ലേജിലേക്കാണ് നമ്മൾ പോണത്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കുറേ നടന്നിട്ട് വേണം അകത്തേക്ക് പോകാൻ. നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നതും അവിടെ തന്നെയാണ്. 3500 സ്റ്റെപ്സ് ഇറങ്ങി വേണം താഴെ എത്താൻ എന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ ഒരു സുന്ദരിയുടെ അമ്മയുടെ നിന്ന് കുത്തി നടക്കാനുള്ള ഒരു വടിയും മേടിച്ച് നമ്മൾ ട്രക്കിങ് തുടങ്ങുകയാണ്. 20 രൂപയായിരുന്നു കേട്ടോ ഈ ഒരു ട്രക്കിംഗ് സ്റ്റിക്കിന്. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര് ടിർണ എന്നാണ്. ഇവിടെ വരെയാണ് വണ്ടി വരുള്ളൂ, ബാക്കി നടക്കണം. അപ്പോൾ നടക്കുന്നതിന് മുമ്പ് ഇവിടെയുള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അങ്ങനെ ഈ സുന്ദരിയുടെ കടയിൽ നിന്ന് 2 ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ആകെ 2 ചെറിയ പീസേ ഉള്ളൂ കേട്ടോ. അല്ല, ഒരു കറിക്ക് 30 രൂപയേ ഉള്ളൂ. ഇതാണ് നോൺ ക്രിയേറ്റീവ് വില്ലേജിലേക്കുള്ള എൻട്രി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങണം. നമ്മളൊരു ഗൈഡിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ശരിക്കും അങ്ങോട്ട് പോകാൻ ഗൈഡിന്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഇവിടുത്തെ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ കൂടെ കൂട്ടിയെന്നേ ഉള്ളൂ. പിന്നെ ഈ മേഘാലയയിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു കൾച്ചർ, മിക്ക കച്ചവടങ്ങളും സ്ത്രീകളായിരിക്കും നടത്തുന്നത്. റെസ്റ്റോറൻ്റ് ആയാലും വഴിയോര കച്ചവടക്കാരായാലും എല്ലാം സ്ത്രീകളായിരുന്നു നമ്മളിന്ന് കണ്ട സ്ഥലങ്ങളിലൊക്കെ. ഇനി ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ 3500 സ്റ്റെപ്സ് ഇറങ്ങി താഴെ ചെല്ലുമ്പോൾ തന്നെ സാധാരണക്കാരൊക്കെ ഒരുവിധം ടയേർഡാവും. പിന്നെ അവിടുന്ന് വീണ്ടും ഒരു 1.5 മണിക്കൂറോളം നടന്നാലാണ് റെയിൻബോ വാട്ടർഫാൾ എന്ന വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുള്ളൂ. അതും കഴിഞ്ഞ് ഇന്ന് തന്നെ തിരിച്ച് കയറിപ്പോരാമെന്ന് ആലോചിക്കുന്നത് ഒട്ടും ബുദ്ധിയല്ല കേട്ടോ. അവിടെ സ്റ്റേ ചെയ്യുന്നതാണ് നല്ലത്. ദേ ആ കാണുന്നതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഒരുപാട് വേരുപാലങ്ങളൊക്കെയുള്ള നോൺ ക്രിയേറ്റ് എന്ന ഗ്രാമം. അങ്ങനെ ഒരു 2500ഓളം സ്റ്റെപ്സ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാമമുണ്ട്. ഇവിടെ അടുത്തും നമുക്കൊരു റോഡ് ബ്രിഡ്ജ് കാണാം. അപ്പോൾ ആദ്യം അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് പിന്നെ മെയിൻ വില്ലേജിലേക്ക് പോകാനാണ് പ്ലാൻ. ഈ നേരെ നടന്നു പോകുന്ന ഒരു വീട്ടിലേക്കല്ല കേട്ടോ, ഇവിടുത്തെ വഴികളൊക്കെ ഇങ്ങനെ വീടുകളുടെ മുമ്പിൽ കൂടെയാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ആളില്ലാത്ത കാരണം ടിക്കറ്റ് ഒന്നും എടുക്കാതെ മുമ്പിലേക്ക് പോവാണ്. ഇത് സീസൺ ടൈം ഒന്നും അല്ലാത്തതുകൊണ്ടാണ് അധികം ആളൊന്നും ഇല്ലാത്തത്. അത് മാത്രമല്ല, ഇത്രയും സ്റ്റെപ്സ് ഇറങ്ങി വരാനുള്ളതുകൊണ്ട് ഒട്ടും നടന്ന് ശീലമില്ലാത്തവർക്കൊന്നും പറ്റിയൊരു ഡെസ്റ്റിനേഷൻ അല്ലല്ലോ ഇത്. പക്ഷേ പല സ്ഥലത്തും നമ്മുടെ കേരളം ഓർമ്മ വരുന്ന പച്ചപ്പും മരങ്ങളൊക്കെയാണെന്നുള്ള ഒരു സന്തോഷമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ആദ്യത്തെ റൂട്ട് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ്. ഒരു പുഴയുടെ രണ്ട് സൈഡിലും ആൽമരം വെച്ച് പിടിപ്പിച്ച് അത് വളർന്ന് അതിൻ്റെ രണ്ടിൻ്റെയും വേരുകൾ തമ്മിൽ കണക്ട് ചെയ്ത് ഒരു 10-20 വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന പാലമാണ് ഈ റൂട്ട് ബ്രിഡ്ജ്. ഇതിൻ്റെ നടപ്പാതയും കൈവരിയും എല്ലാം ഇങ്ങനെ വേര് തന്നെയായിരിക്കും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എത്ര വർഷം കഴിഞ്ഞാലും നശിച്ചു പോവുകയില്ല, കാലപ്പഴക്കം വരുന്തോറും കൂടുതൽ ബലം വെച്ച് വരികയും ചെയ്യും. ഈ വില്ലേജിൽ നാലോ അഞ്ചോ റൂട്ട് ബ്രിഡ്ജസ് ആണ് ടൂറിസ്റ്റിന് ഓപ്പൺ ആയിട്ടുള്ളതെങ്കിലും കാടിനകത്ത് പല സ്ഥലങ്ങളിലും വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഒരുപാട് റൂട്ട് ബ്രിഡ്ജസ് ഉണ്ട്. അതും ഈ ഗ്രാമത്തിൽ മാത്രമല്ല, മേഘാലയയിലും ആസാമിലും നോർത്ത് ഈസ്റ്റ് ഏരിയയിലും മൊത്തത്തിൽ പല സ്ഥലത്തും ഇങ്ങനത്തെ വേരുപാലങ്ങൾ കാണാം. ഈ രണ്ട് സൈഡിലും ഉള്ളത് ആൽമരങ്ങളാണ്. അതിൻ്റെ വേരാണ് ആദ്യം പുഴയുടെ കുറുകെ ഒരു കയറ് കെട്ടി അതിലൂടെ കയറ്റി വിട്ട് ആ വേരുകൾ തമ്മിൽ ചേർത്ത് ബന്ധിപ്പിച്ച് ഇങ്ങനെ ഒരു പാലമാക്കി മാറ്റുന്നത്. ആൽമരം ആയതുകൊണ്ട് തന്നെ എത്ര മഴക്കാലത്ത് വെള്ളം കുത്തി ഒലിച്ച് വന്നാലും മരത്തിനൊരു കുലുക്കവും ഇല്ലാതെ പിടിച്ച് നിൽക്കുന്നുള്ളതുകൊണ്ട് പാലത്തിനും ഒന്നും പറ്റില്ല. എന്തായാലും അധികം സമയം നിൽക്കാതെ നമ്മൾ നടത്തം കണ്ടിന്യൂ ചെയ്യാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു ദിവസത്തേക്കുള്ള ഡ്രസ്സും ക്യാമറയും മാത്രം ഒരു ചെറിയ ബാഗിലാക്കി ലഗേജൊക്കെ കാറിൽ തന്നെ വെച്ചിട്ടാണ് വരുന്നത്. ഇത്രയും ദൂരം നടക്കാനുള്ളതുകൊണ്ട് വരുന്നവരൊക്കെ അധികം ലഗേജ് എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ എന്തോ ഉണക്കാനിട്ടിരിക്കുന്നത് കണ്ടിട്ട് എടുത്ത് നോക്കിയതാ. ഇത് ഇവിടുത്തെ കുരുമുളകാണ്. നമ്മുടെ നാട്ടിലെ കുരുമുളകിന്റെ പകുതി പോലും ഇല്ല സൈസ്. കടിച്ചു നോക്കിയപ്പോൾ അത്ര എരിവുമില്ല. ഇത് ഉണങ്ങി കഴിയുമ്പോഴാണ് അത്ര എരിവുണ്ടാവുക. പിന്നെ ഇങ്ങോട്ട് വരുന്നവർ ആവശ്യമുള്ള കാശ് കറൻസി ആയിട്ട് കയ്യിൽ കരുതണം. കാരണം നമ്മൾ ആ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് താഴേക്ക് ഇറങ്ങിയ സിഗ്നൽ കുറവായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പോയിന്റ് കിട്ടിയാലും നെറ്റ് ബുദ്ധിമുട്ടായതുകൊണ്ട് ഓൺലൈൻ പേയ്മെന്റ് ഒന്നും പ്രാക്ടിക്കൽ അല്ല. അങ്ങനെ കുറച്ച് നടന്ന് നമ്മളൊരു സ്റ്റീൽ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. ഇതുപോലെയുള്ള രണ്ട് സ്റ്റീൽ ഹാങ്ങിങ് ബ്രിഡ്ജ് കടന്നിട്ട് വേണം നമുക്ക് ആ ഗ്രാമത്തിലെത്താൻ. ഇത്രയും വീതിയുള്ള പുഴയിൽ റൂട്ട് ബ്രിഡ്ജ് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരുമ്പ് പാലം തന്നെ വേണം. അത്ര വലിയ ബലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ അതോ ഇനി പഴയതായതുകൊണ്ടാണോ എന്നറിയില്ല, ഒരേ സമയം 5 പേര് കൂടുതൽ കയറരുത് എന്ന് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാലം ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി. ഇവിടുന്ന് ഇനി ഒരു അരമണിക്കൂറും കൂടി നടന്നാൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന വില്ലേജിലെത്താന്നാണ് ഗൈഡ് പറഞ്ഞത്. അരമണിക്കൂർ എന്നൊക്കെ പറഞ്ഞാലും ഇവിടെ നിരപ്പായ സ്ഥലമേ ഇല്ല, ഫുള്ള് സ്റ്റെപ്പ് തന്നെയാണ്. ഒന്നെങ്കിൽ ഇറങ്ങണം, അല്ലെങ്കിൽ കയറണം.
അങ്ങനെ നമ്മൾ വില്ലേജിലെത്തി. വരുമ്പോഴേ ആദ്യം കാണുന്നത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സെറീൻ ഹോം സ്റ്റേ ആണ്. പക്ഷേ നമ്മളിവിടെ കയറുന്നില്ല, കാരണം നമ്മൾ റെയിൻബോ വാട്ടർഫാളിൽ പോയിട്ട് തിരിച്ചു വരാൻ വീണ്ടും 2-3 മണിക്കൂർ പിടിക്കുന്നുള്ളതുകൊണ്ട് ഇപ്പം നേരെ വാട്ടർഫാളിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതുപോലെയുള്ള ചെറിയ കടകളൊക്കെ പല സ്ഥലത്തും കാണാം കേട്ടോ. അതുകൊണ്ട് വെള്ളമോ ബിസ്ക്കറ്റോ ചോക്ലേറ്റോ ഒക്കെ മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ദേ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്താണ് ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് കയറാൻ. ക്യാമറ ചാർജൊക്കെ എത്രയാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നോർത്ത് ഈസ്റ്റിൽ പൊതുവെ ഹിന്ദി അത്ര പോപ്പുലർ അല്ലെങ്കിലും ഗ്രാമവാസികളടക്കം എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുന്നവരായതുകൊണ്ട് നമ്മൾ മലയാളികൾക്ക് ഇവിടെ വന്നാൽ കമ്മ്യൂണിക്കേഷനൊന്നും അത്ര വിഷയം വരില്ല. അങ്ങനെ നമ്മൾ അടുത്ത റൂട്ട് ബ്രിഡ്ജിലേക്ക് കയറി. ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ്. 200 വർഷത്തോളം പഴക്കമുള്ളതുകൊണ്ട് തന്നെ വേരുകൾക്കൊക്കെ നല്ല ബലമുണ്ട്. നമ്മൾ മുകളിലൂടെയാണ് പോണത്. ഇതിൻ്റെ താഴെ ഈ മരത്തിൽ തന്നെ ഒരു പാലം കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇങ്ങനെയുള്ള കടകൾ ഇവിടെ പല സ്ഥലത്തും ഉണ്ടെങ്കിലും സാധനങ്ങൾക്കൊക്കെ MRP ഒക്കെ ഇരട്ടി വിലയാണ് ഇവർ മേടിക്കുന്നത്. നിയമപരമായിട്ട് എത്ര മലയുടെ മുകളിലായാലും അത് തെറ്റാണ്, MRP വാങ്ങാൻ പാടുള്ളൂ എന്നാണെങ്കിലും ഈ സാധനങ്ങളൊക്കെ തലച്ചുമടായിട്ട് മണിക്കൂറുകളോളം നടന്നിട്ടാണ് ഇവിടെ എത്തിക്കുന്നതെന്നുള്ളതുകൊണ്ട് മനുഷ്യത്വത്തിന്റെ പേരിൽ ആരും ചോദിക്കാറില്ല എന്ന് മാത്രം. കഴുതപ്പുറത്ത് പോലും കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഇല്ല. വെള്ളക്കുപ്പി അടക്കം തലച്ചുമടായിട്ടാണ് ഇവിടെ എത്തിക്കുന്നത്. അല്ല അതുപോട്ടെ, ഇവിടെ വീട് പണിയാനുള്ള കമ്പിയും സിമെന്റും ഇഷ്ടികയും വരെ ഇങ്ങനെ 3500 സ്റ്റെപ്പ് ഇറങ്ങി ആൾക്കാർ തലച്ചുമടായിട്ട് കൊണ്ടുവരണം ഇവിടെ.
Okay.
Just a kitchen and
Okay.
sleeping room. Small room, huh? A little way.
നമ്മൾ ഈ നടക്കുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ കൂടെ ആണെങ്കിലും ഒരു റിസർവ്ഡ് ഫോറസ്റ്റ് അല്ല ഇത്. അതുപോലെ ഒരു അനിമൽസിനെ നമുക്ക് കാണാനും പറ്റില്ല കേട്ടോ. ഒരു അണ്ണാനെയൊക്കെ കണ്ടപ്പോൾ ഗൈഡ് വലിയ കാര്യമായിട്ടാണ് കാണിച്ചു തന്നെ. അതിൻ്റെ മെയിൻ റീസൺ ഇവിടെ ഗ്രാമവാസികൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ത് ജീവികളെ കണ്ടാലും വേട്ടയാടാറുണ്ട് അത്രേ. അങ്ങനെ ഇപ്പൊ ഇവിടെ മൃഗങ്ങളുടെയൊക്കെ എണ്ണം തീരെ കുറവാണ്, ഇല്ലാന്ന് തന്നെ പറയാം.
Close? Okay.
ശരിക്കും നമ്മൾ ആ കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് നേരെ സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ ഗ്രാമത്തിലെത്താം. അവിടുന്ന് ഇതേ വഴി കൂടെ നേരെ നടന്നാൽ വെള്ളച്ചാട്ടത്തിലും എത്താം. കൺഫ്യൂഷൻ വരാൻ വേറെ വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഗൈഡ് വേണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞത്. പക്ഷേ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാനും എക്സ്പ്ലെയിൻ ചെയ്തു തരാനും ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഗൈഡിനെ കൂട്ടാമെന്ന് മാത്രം.
മേഘാലയയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ സ്റ്റേ ബുക്ക് ചെയ്യാതെ വന്നാൽ കിട്ടാൻ അത്ര സിമ്പിളല്ല. അത് ഈ ഒരു വില്ലേജിലെ കാര്യമല്ല, മൊത്തം മേഘാലയയിലെ എല്ലായിടത്തും നമ്മൾ പ്ലാൻ ചെയ്ത് സ്റ്റേ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി തന്നെ കിടക്കേണ്ടി വരും. നമ്മുടെ ഈ ട്രിപ്പ് ട്രിപ്പ് അൺടോൾഡിൻ്റെ പാക്കേജായിരുന്നു. ആസാമിലെ കാസിരംഗ നാഷണൽ പാർക്കൊക്കെ കണ്ട് മേഘാലയൊക്കെ വിസിറ്റ് ചെയ്യുന്ന 7 ദിവസത്തെ പാക്കേജാണത്. സിൽവർ ടൂർ എന്ന സെൽഫ് ഡ്രൈവ് പാക്കേജാണ് ഞാനെടുത്തത്. ഇതല്ലാതെ ഗോൾഡ് ടൂർ എന്ന ഓരോ ഫാമിലിക്കും സെപ്പറേറ്റ് ടാക്സിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന പാക്കേജും ട്രിപ്പ് അൺടോൾഡിനുണ്ട്. അവരുടെ പാക്കേജിൻ്റെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ നമ്മളിത് റെയിൻബോ വാട്ടർഫോളിലെത്തി. നല്ല വെയിലും ഉണ്ട്, അതിൻ്റെ കൂടെ ഇത്രയും നടക്കം കൂടെ ആയപ്പോൾ നന്നായിട്ട് ടയേർഡായതുകൊണ്ടാണെന്ന് അറിയില്ല, എന്തോ വെള്ളച്ചാട്ടത്തിന് അത്ര ഭംഗി തോന്നിയില്ല. വെയിലിന് മോശമല്ലാത്ത ചൂടുമുണ്ട്. ആ കാണുന്ന ചായക്കടയാണ് ഒരു ആശ്വാസം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് ഒരു ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചപ്പോൾ വെള്ളച്ചാട്ടം കാണാനൊരു ഭംഗിയൊക്കെ തോന്നി. ഇതിൻ്റെ പേര് റെയിൻബോ വാട്ടർഫോൾ എന്നാണെങ്കിലും അതിരാവിലെയും ഈവനിങ്ങും മാത്രമേ നമുക്കിവിടെ റെയിൻബോ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മഴ സമയമാവണം. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല വെയിലാണ്. ശരിക്കും ഈ കാണുന്ന വെള്ളമാണ് നമ്മൾ ആദ്യം കണ്ട നല്ല ഉയരത്തിൽ നിന്ന് വീഴുന്ന വെള്ളച്ചാട്ടമായ നൊക്കാലിക്കൈ വാട്ടർഫാൾസിൽ നിന്ന് വരുന്നത്. ഈ പുഴയുടെ സൈഡിലൂടെ ഒരു 1.5 മണിക്കൂർ നടന്ന ആ വെള്ളച്ചാട്ടത്തിന് താഴെ എത്താത്രേ. എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ ഉള്ളു ദൂരം. നല്ല തെളിഞ്ഞ് നീല നിറത്തിലാണ് വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്തെ കളറ്. അതിവിടെ മാത്രമല്ല കേട്ടോ, മേഘാലയയിൽ ഞാൻ പോയ എല്ലാ പുഴകളിലും കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇളം നീല കളറായിരുന്നു. എന്തായാലും അധികം നിന്ന് വെയിൽ കൊള്ളാതെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി പോയി ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജൊക്കെ ശരിക്ക് കണ്ട് നാളെ ദൗക്കി എന്ന സ്ഥലത്തേക്കാണ് യാത്ര. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പോലെയുള്ള ബോട്ടിങ്ങിന് ഫേമസ് ആയിട്ടുള്ള ദൗക്കി റിവറും പിന്നെ മേഘാലയയിലെ പ്രശസ്തമായിട്ടുള്ള ബാംബു ട്രക്കിങ്ങും ഒക്കെയാണ് അടുത്ത എപ്പിസോഡിലെ കാഴ്ചകൾ. അപ്പോൾ ആ സെക്കൻഡ് എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.